Hi friends, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന മുട്ട ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യോ ഓയിലോ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇതായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ജീരകശാല അരിയാണ്. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പം നിങ്ങൾ ഇടയ്ക്ക് ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും, നമ്മുടെ അരി വെന്തോ ഇല്ലെന്ന്. അപ്പം നമ്മുടെ അരി ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുട്ട മസാലയാണ് ചെയ്യേണ്ട. അപ്പം ഞാൻ മുട്ട മസാല ചെയ്യേണ്ട, ഞാൻ ഓൾറെഡി അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ദം ചെയ്യണം. ദം ചെയ്യാനായിട്ട് നമ്മളൊരു പാത്രത്തിൽ, ഏത് പാത്രത്തിലാണോ ദം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് കുറച്ച് മുട്ട മസാല ഇട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടെ ഇട്ട് ലെയർ ലെയറായി ചെയ്യുക. എന്നിട്ട് ടോപ്പിംഗ് ആയിട്ട് നമുക്ക് സവാള പൊരിച്ചതും കുറച്ച് മല്ലിയിലയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ട ബിരിയാണി കൂടി റെഡി ആയിട്ടുണ്ട്. Thank you.